ഹായ്, ഹലോ. ഞാൻ വൈകുന്നേരം ഒരു പണിക്ക് വേണ്ടി അടുക്കളയിലോട്ട് കയറിയതാണ്. ആക്ച്വലി ഇതിൻ്റെ വീഡിയോ ഞാനൊരു 1-2 പ്രാവശ്യം എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നാൽ കൂടി അത് കഴിഞ്ഞ് നമുക്ക് കുറേ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്ക് കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ വീഡിയോ പുതുമയായി തോന്നും. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ എന്താ പറയുന്നത്, പാലിൻ്റെ പാട വെച്ചിട്ട് നെയ്യ് എടുത്തിട്ടുള്ള എൻ്റെ കൂട്ടുകാരുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാനും മറക്കല്ല്. നിങ്ങൾ ഒരു പ്രാവശ്യം ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു വട്ടം കൂടി കണ്ടോളൂ, കുഴപ്പമില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ വീഡിയോ പിന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതിപ്പം നെയ്യ് ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായി, കാരണം ഇവിടെ നെയ്യ് തീർന്നിട്ടും 2-3 ദിവസമായി. അപ്പോൾ ഈ നെയ്യ് ഉണ്ടാക്കാൻ നേരം കിട്ടാഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും ഉണ്ടാക്കി തന്നെ ബാക്കി കാര്യമെന്ന് വിചാരിച്ചിട്ട് ഞാനിത് നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കയറിയതാ കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് എൻ്റെ കൂട്ടുകാർക്ക് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ പറയാം. അപ്പോൾ ഇത് ഞാൻ പഴയ ആൾക്കാർ തന്നെ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഈ പാൽപ്പാട എടുത്തിട്ട് ഫ്രീസറിലാണോ വെക്കുന്നത് ഫ്രിഡ്ജിലാണോ വെക്കുന്നതെന്ന്. ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ചോദിച്ചിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ചേച്ചി ഇതിനകത്ത് തൈര് ഒഴിച്ച് വെക്കുമെന്ന്. ഞാൻ ചില സമയങ്ങളിൽ പിന്നെ തൈര് കുറച്ച് ഒഴിച്ചിട്ട് ആദ്യം ഒരു വട്ടം മാത്രം ഇച്ചിരി തൈര് ഒഴിച്ചിട്ട് അതിനകത്ത് പാൽപ്പാട ഇട്ട് അങ്ങ് വെക്കാറാണ് പതിവ്. ഒരു വട്ടം ഞാൻ തൈര് ഒഴിക്കാറുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ എപ്പോഴും എപ്പോഴും ഒന്നും തൈര് ഒഴിക്കാറില്ല. ചില സമയങ്ങളിൽ ഞാൻ തൈര് ഒഴിക്കാറേ ഇല്ല, അങ്ങനെ പാൽപ്പാട എടുത്ത് വെക്കാറാണ്. ചില സമയത്ത് മറന്നു പോകും. ആക്ച്വലി ഈ തൈര് ഒഴിച്ച് വെക്കുന്നതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ചിലവരെന്നാ ചെയ്യും, അതിനെ പിന്നെ അടിച്ച് കഴിഞ്ഞിട്ട് ആ മോരെടുത്തിട്ട് മോരുകറി വെക്കും. ഞാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബോക്സ് എടുത്തു കഴിഞ്ഞാൽ ആ ബോക്സ് നിറയുന്നത് വരെയാണ് എൻ്റെ കണക്ക്. അപ്പോൾ ഇതിപ്പോൾ നിറഞ്ഞിങ്ങനെ ഇരിപ്പുണ്ട്, കണ്ടില്ലേ. ഇത് പിന്നെ നെയ്യ് എടുക്കേണ്ട സമയം കഴിഞ്ഞു, സമയം കിട്ടാഞ്ഞുകൊണ്ടാണ് ഇത്ര ലേറ്റായത്. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനിത് അടിച്ചു കഴിയുമ്പോൾ ഇതിനകത്ത് വരുന്ന മോര് അത് ഞാൻ എടുക്കാറില്ല, ഞാൻ കളയാറാണ് പതിവ്. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ പിന്നെ സംശയം ചോദിച്ചവരുടെ സംശയത്തിന് ആദ്യം ഒരു മറുപടി പറഞ്ഞതാട്ടോ. അപ്പോൾ നമുക്കിനി സമയം കളയണ്ട. അതിനുവേണ്ടി ഞാൻ മിക്സിയുടെ വലിയ ജാറാണ് എടുത്തത് കേട്ടോ. വലിയ ജാറെടുത്തു. ഇനി ഇതിലേക്ക് ഇത് ഞാൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് ഇടുന്നില്ല. ഫുള്ളായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് എനിക്ക് അടിക്കാൻ പറ്റത്തില്ല. കണ്ടില്ലേ, ഇത് ഫുള്ള് പാൽപ്പാടയാട്ടോ. ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പാല് തിളപ്പിച്ചിട്ട് തണുത്ത് കഴിയുമ്പം അങ്ങനെ എടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ വെച്ചിട്ട് വൈകുന്നേരം എടുക്കുമ്പോൾ അതിൻ്റെ പാട മുകളിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കും. അങ്ങനെയാണ് ഞാൻ അതിൽ നിന്നാണ് പാട എടുക്കുന്നത്. ഞാൻ പാല് തിളച്ച് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറച്ചും കൂടെ ഞാനൊന്ന് പാല് വേവിക്കാറുണ്ട്, എങ്കിലേ ആ നെയ്യ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പാല് തിളച്ച ഉടൻ ഞാൻ ഓഫ് ചെയ്യത്തില്ല. ഒരു 5 മിനിറ്റോളം ഞാൻ ലോ ഫ്ലെയിമിലിട്ട് അത് കഴിഞ്ഞ് പിന്നെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് നെയ്യ് നന്നായിട്ട് കിട്ടുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു പാതി എടുത്തു, ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഞാനിത് ഒരു 2-3-4 പ്രാവശ്യം ഇങ്ങനെ നിർത്തി ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് അങ്ങനെ അടിക്കാറാണ് പതിവ്. ആദ്യം നമ്മൾ അടിച്ചു കഴിയുമ്പം ഇതൊരു ക്രീം പരുവത്തിൽ വരും. അതുകൊണ്ട് പിന്നെ അത് ആയില്ല എന്നൊന്നും വിചാരിക്കേണ്ട, അത് കുറേ നേരം ഇങ്ങനെ അടിച്ചെങ്കിൽ അതിങ്ങനെ ഒരു ബോൾ ടൈപ്പിൽ വരത്തുള്ളൂ. അപ്പോൾ ഞാനൊരു 3-4 പ്രാവശ്യം ഇങ്ങനെ നിർത്തി ഓഫ് ചെയ്ത് ഓൺ ചെയ്തിട്ട് ഒരു 2-3-4 പ്രാവശ്യം ഒന്ന് അടിച്ചെടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് എങ്ങനെ വരും എന്നുള്ളത് കാണിക്കാം. എന്നിട്ട് എത്ര പെട്ടെന്ന് ബട്ടറായി കിട്ടിയെന്ന് കണ്ടില്ലേ, നോക്കിയേ.
എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും, ഈസി ആട്ടോ. അപ്പോൾ ഞാനിത് വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ ഞാനൊന്ന് അടിച്ചെടുക്കട്ടെ. കണ്ടില്ലേ, ഇച്ചിരി ചെവിട് കട്ടിയുള്ള പാത്രത്തിനകത്താണ് ഞാൻ എടുത്തത്. കാരണം ഇതിനകത്ത് തന്നെയാണ് ഞാനങ്ങ് നെയ്യ് ഉരുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി കട്ടിയുള്ള പാത്രം എടുത്തേ കേട്ടോ. ഇനി ഇതെന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു 3 വെള്ളം ഞാനിത് നന്നായിട്ടൊന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. ഇത് കഴുകുന്നതിൻ്റെ കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 വെള്ളമോ 4 വെള്ളമോ നമ്മളിങ്ങനെ ഞെവിടി കഴുകിയെടുക്കണം. ഞെവിടി കഴുകി എടുക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിന് വെള്ള കളർ വരുന്നത് വരെ കഴുകിയെടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ ഈ നെയ്യ് പുറത്തൊക്കെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ കേടായി പോകും. അപ്പോൾ ആ നെയ്യ് കേടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വൃത്തിയായിട്ട് കഴുകിയിട്ട് എടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഞാനിത് 2-3 വെള്ളം ഒന്ന് വൃത്തിയായിട്ടൊന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. ഉണ്ടല്ലേ, ഇതുപോലെ കൈ കൊണ്ട് ഇതുപോലെ ഉണ്ട് ഇങ്ങനെ കഴുകണം. ഇങ്ങനെ കഴുകി അതൊന്നും ആവത്തില്ല. നമ്മൾ ഈ ഇങ്ങനെ കഴുകിയെന്ന് വിചാരിച്ചിട്ടൊന്നും സംഭവിക്കത്തൊന്നുമില്ല കേട്ടോ. ഞാനത് എൻ്റെ കൂട്ടുകാരൊന്ന് കാണിച്ചത്, അയ്യോ വെണ്ണ ഇങ്ങനെ കഴുകാൻ പറ്റുമോ എന്നൊക്കെ ഉള്ള സംശയങ്ങളുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരുന്നതാണ്. നമ്മളിങ്ങനെ കഴുകിയെടുക്കുമ്പോൾ ഇതുപോലെ നല്ല ബോളായിട്ട് നമുക്ക് ഇങ്ങനെ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ 2-3 വെള്ളം ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കട്ടെ. ഉണ്ടല്ലേ. അപ്പോൾ ഞാനൊരു 3 വെള്ളം കഴുകിയപ്പോഴത്തേനാണ് കണ്ണുനീര് പോലത്തെ ഉള്ള വെള്ളം വന്നു. അപ്പോൾ ഇതിനകത്തുള്ള പാലിൻ്റെ അംശമൊക്കെ പോയി വൃത്തിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് ഇത് അടപ്പേ വെച്ച് നന്നായിട്ട് ഉരുക്കിയെടുക്കാം. ഇതൊരു എന്താ പറയുക 15-20 മിനിറ്റത്തെ പ്രോസസ്സാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മെൽട്ടായി അത് ഉരുകി അതിൻ്റെ വെള്ളത്തിന് അംശമൊക്കെ പോയി നെയ്യായിട്ട് കിട്ടണം. അപ്പോൾ അത് വരെ നമുക്ക് ചെറിയൊരു ബ്രേക്ക് എടുക്കാം. കണ്ടില്ലേ, അത് മെൽട്ടാവാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അത് നന്നായിട്ടൊന്ന് മെൽട്ടായിട്ടൊന്ന് ഉരുവി വരണം. കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കാണിക്കാം ഞാൻ. അപ്പോൾ ഇത് ഒന്ന് മെൽട്ടാവട്ടെ. മെൽട്ടായി കഴിഞ്ഞാൽ ഒന്ന് തിളച്ച ആ വെള്ളത്തിന് അംശം മുഴുവനായിട്ടൊന്ന് പോകണം. കണ്ടില്ലേ, അപ്പോൾ നമ്മളുടെ നെയ്യ് ഫിനിഷിങ് സ്റ്റേജിൽ വന്നിട്ടുണ്ട്. ഞാനൊരു 10-20 മിനിറ്റായിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്താക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കൂ, ഇതായിട്ട് മെൽട്ടായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. കണ്ടല്ലേ, അപ്പോൾ എൻ്റെ കൂട്ടുകാരുണ്ടല്ലോ എത്ര സിമ്പിളായിട്ട് നമ്മൾ വീട്ടിൽ പാൽപ്പാട വെച്ചിട്ട് നെയ്യ് ഉണ്ടാക്കിയതുണ്ടല്ലേ. ഒരു അര കിലോയിൽ മേലെയുണ്ട്. നല്ല ശുദ്ധമായ നെയ്യ് വീട്ടിൽ റെഡിയാക്കി എടുത്തു. അപ്പോൾ എൻ്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ഇത് ട്രൈ ചെയ്യൂ. ഇതുപോലെ നെയ്യ് റെഡിയാക്കി എടുക്കൂ. വീട്ടിലെ ദിവസം പാൽപ്പാടയൊക്കെ എടുത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ആക്കി എടുക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും. Take care, bye, see you.